സ്വന്തം ഭൂമിയിലൂടെ സൗജന്യമായി വഴിവെട്ടി നൽകി ഒരു നാടിന് യാത്രാ സൗകര്യമൊരുക്കി വലിയ മാതൃക തീർക്കുകയാണ് വളാഞ്ചേരിയിലെ കെ ആർ ബാലനും നടക്കാവിൽ ഷംസുദ്ദീനും. കാവുമ്പുറം കാളിയിലിൽ നിന്നും മനക്കൽപ്പടി കാടാമ്പുഴ ഭാഗത്തേക്ക് അര കിലോമീറ്റർ ദൂരത്തിലാണ് റോഡ് ഒരുങ്ങുന്നത്. കാണാം റിപ്പോർട്ട്. വളാഞ്ചേരിയിലെ കെ ആർ ബാലനും നടക്കാവിൽ ഷംസുദ്ദീനുമാണ് ഏവർക്കും മാതൃക തീർക്കുന്നത്. കാവുമ്പുറം കാളിയേലയിൽ നിന്നും മനക്കൽപ്പടി കാടാമ്പുഴ ഭാഗത്തേക്കാണ് ഇരുവരുടെയും ഭൂമിയിലൂടെ അര കിലോമീറ്റർ ദൂരത്തിൽ റോഡൊരുങ്ങുന്നത്. കാളിയേല ഭാഗത്തു നിന്നും നിലവിൽ മനക്കൽപ്പടി ഭാഗത്തേക്ക് എത്താൻ ഏഴ് കിലോമീറ്റർ ദൂരമാണ് ചുറ്റി സഞ്ചരിക്കേണ്ടത്. വഴി എത്തുന്നതോടുകൂടി ഇനി അര കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ മതി. ഇതോടെ നാട്ടുകാരുടെ വലിയൊരു യാത്രാക്ലേശമാണ് പരിഹരിക്കപ്പെടുക. വളാഞ്ചേരി നഗരസഭയിലും എടയൂർ പഞ്ചായത്തിലുമായി കിടക്കുന്ന ഭൂമിയിലൂടെയാണ് പത്ത് മീറ്ററോളം വീതിയിൽ സൗജന്യമായി വഴി ഒരുക്കുന്നത്. ഭൂമി അധികൃതർക്ക് വിട്ടു നൽകുകയും ചെയ്യും. ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭാ chairman Ashraf Ambalathingal, ward councillor Shihab Parakkal, Nadakkavil Mustafa, K T Ummer, K T Shameer, Shihab Mannath, Inni Chattumukil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.